നമസ്കാരം. ഏതിരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവൻ തന്നെ എടുക്കും. വെറും മോഷ്ടാക്കളല്ല, അക്രമകാരികളായ മോഷ്ടാക്കളാണ് കുറുവാ സംഘം. അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ചെത്തുന്ന സംഘം മലയാളിക്ക് എന്നും പേടി സ്വപ്നവുമാണ്. കുറുവാ സംഘം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ആലപ്പുഴയിൽ ഭീതി പരത്തി ജനങ്ങളെ ഉറക്കം കെടുത്തിയ മോഷണത്തിന് പിന്നിൽ അവരാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ഇപ്പോഴിതാ എറണാകുളത്ത് നിന്നും ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംജി നഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു കുറുവാ സംഘം. പക്ഷേ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല, തിരുട്ടു ഗ്രാമങ്ങൾ എന്ന പേരിൽ കുപ്രസിദ്ധമായ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇവർക്ക് കുറുവാ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട് ഇന്റലിജൻസ് ആണ്. ആയുധധാരികളായ സംഘം എന്നതാണ് ഇതിന്റെ അർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറുവ എന്നും ഇവർ അറിയപ്പെടാറുണ്ട്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം പേരുള്ള കവർച്ചക്കാരുടെ വലിയ കൂട്ടമാണിത്. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് പലപ്പോഴും 3 പേർ ഒരുമിച്ചായിരിക്കും. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്, അവർക്കതൊരു തെറ്റല്ല. മോഷണത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ വീടുകൾ ഉൾപ്പെടെ കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ആധുനിക സാങ്കേതിക വിദ്യയുടെ സൂക്ഷ്മമായ ഉപയോഗവുമെല്ലാമാണ് ഇവരെ ശക്തരാക്കുന്നത്. പകൽ ആക്രിപെറുക്കൽ, തുണി വിൽക്കൽ പോലെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് നടക്കും. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ നിരീക്ഷിച്ച് കണ്ടെത്തുന്നത്. രാത്രിയാണ് മോഷണം. ഏതിരുട്ടും ഇവർക്ക് പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. കണ്ണുകൾ മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടി വെച്ച് ഒരു നിക്കറിടും. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനെല്ലാം പുറമെ കമ്പും വടിയും വാളും അടക്കമുള്ള ആയുധങ്ങളും കരുതിയിട്ടുണ്ടാവും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ഉറപ്പാണ്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിക്കില്ല. തമിഴ്നാടൻ തിരുട്ടു ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണിതെന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇവർ മോഷണത്തിന് നീക്കം നടത്തുന്നത്. താരതമ്യേന ഉറപ്പു കുറഞ്ഞ വാതിലുകളാവും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് തകർക്കാൻ എളുപ്പത്തിൽ കഴിയുന്നതിനാലാണ് ഈ ഭാഗം തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദമുണ്ടാക്കിയോ ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്കിറക്കുന്നതാണ്. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തും. ചിലപ്പോൾ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയും സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിലെ ആഭരണം മുറിച്ചെടുക്കാൻ പ്രത്യേക കത്രികയും ഇവർക്കുണ്ട്. കുറുവാ സംഘത്തിൽപ്പെട്ട 3 പേരെ 2021 പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2010 മലപ്പുറത്ത് നിന്നും 3 പേരടങ്ങുന്ന സംഘത്തെയും 2008 പാലക്കാട് നിന്നും 10 അംഗ സംഘത്തെയും അറസ്റ്റ് ചെയ്തു. പക്ഷേ ജാമ്യത്തിൽ വിട്ട ഇവരെ പിന്നീട് പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ് ഇവരുടെ രീതി. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഇവർക്ക് പക്ഷേ കുട്ടിക്കാലം മുതൽക്ക് തന്നെ വിവിധ ആയോധന കലകളിലും ശാരീരിക അഭ്യാസങ്ങളിലുമൊക്കെ പരിശീലനം നൽകി വരുന്നു. അതുമാത്രമല്ല, വളരെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ കയ്യിൽ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവുകൾ ഉണ്ടാക്കി അതിൽ നിന്ന് വരുന്ന രക്തം കണ്ട് രക്തത്തിനോടുള്ള പേടിയും അറപ്പും മാറാൻ തക്ക പരിശീലനവും ഇവർക്ക് കൊടുക്കുന്നു. ആലപ്പുഴയുടെ വടക്കൻ മേഖലകളിൽ രണ്ടാഴ്ചയോളമായി മുഖംമൂടി സംഘം വിലസുകയാണ്. 10ലേറെ വീടുകളിൽ കള്ളൻ കയറി. രണ്ടാഴ്ചക്കിടെ മണ്ണഞ്ചേരിയിലെ 4 വീടുകളിലാണ് മോഷണം നടന്നത്. കായംകുളത്തും കരിയിലക്കുളങ്ങരയിലും കുറുവാ സംഘത്തിന്റേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച മാത്രം കയറിയത് 3 വീടുകളിലാണ്. കോമളപുരം നൈക്കാമ്പലി അജയകുമാറിന്റെ അയൽവാസി മരിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്ത് രാത്രി നാട്ടുകാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും മോഷ്ടാക്കൾ കയറി. മണ്ണഞ്ചേരിയിൽ 2 വീടുകളിൽ വീടിന്റെ അടുക്കളവാതിൽ തകർത്ത് അകത്ത് കടന്ന സംഘം ഉറങ്ങുകയായിരുന്ന വീട്ടമ്മമാരുടെ താലിമാലകൾ കവർന്നു. ഒരാളുടെ 3.5 പവൻ സ്വർണം നഷ്ടമായി. ഒരാളുടെ മാല മുക്കുപണ്ടമായിരുന്നതിനാൽ വലിയ നഷ്ടം ഒഴിവായി. 2 വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അടുത്തടുത്ത പ്രദേശങ്ങളിലായിരുന്നു മോഷ്ടാക്കളുടെ വിളയാട്ടം. പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരുമെല്ലാം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല. മോഷ്ടാക്കളുടെ നിരവധി CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴ DYSP MR മധുബാബുവിന്റെ നേതൃത്വത്തിൽ 7 അംഗ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത്. തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ പോലീസ് രാത്രികാല പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. അടുക്കള വാതിൽ പൊളിച്ച് അകത്ത് കടക്കൽ, വസ്ത്രധാരണം, സ്ത്രീകളുടെ മാത്രം മാലപൊട്ടിക്കൽ തുടങ്ങിയ മോഷണ രീതികളിലൂടെ ഇത് കുറുവാ സംഘമാണെന്ന് തോന്നുമെങ്കിലും ആലപ്പുഴയിലേത് കുറുവാ സംഘത്തെ അനുകരിക്കുന്ന പ്രാദേശിക കള്ളന്മാരാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നാട്ടുകാർക്ക് പോലും സംശയമുണ്ടാക്കുന്ന വഴികളുള്ള ഉൾപ്രദേശം കവർച്ചയ്ക്ക് തിരഞ്ഞെടുത്തതാണ് ഈ സംശയത്തിനുള്ള പ്രധാന കാരണം. പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തമിഴ്നാട്ടുകാരാണെങ്കിലും കേരള തമിഴ്നാട് അതിർത്തിയും കമ്പം, ബോഡിനായ്ക്കന്നൂർ, കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവയുമൊക്കെ ഇവരുടെ താവളങ്ങളാണ്. ആദ്യം പാലക്കാടും പിന്നെ കോഴിക്കോടുമായി കേരളത്തിൽ പലയിടത്തും നേരത്തെയും ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ട്. സാമ്പത്തിക വ്യത്യാസമില്ലാതെ സ്ത്രീകൾ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് കൊണ്ടാണ് കേരളം ഇവർ തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഭയം വേണ്ട, ജാഗ്രത മതിയെന്നാണ് പോലീസ് പറയുന്നത്. രാത്രിയിൽ അടുക്കളവാതിൽ അടച്ചെന്ന് ഉറപ്പാക്കണം. ആ സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദം കേട്ടാൽ തനിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങരുത്. ഈ വിവരം പോലീസിനെ അറിയിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ വേണ്ടത്ര വെളിച്ചമുണ്ടെന്നും ഉറപ്പാക്കണം എന്നിവയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്.